ഇടുക്കി ബൈസൺവാലിയിൽ ഗൃഹനാഥൻ വെട്ടേറ്റു മരിച്ചു. ബൈസൺവാലി സ്വദേശി ഓലിക്കൽ സുധനാണ് കൊല്ലപ്പെട്ടത്. വെട്ടേറ്റ് രക്തം വാർത്ത നിലയിൽ റോഡിൽ കണ്ടെത്തുകയായിരുന്നു. പ്രതിയെന്നു സംശയിക്കുന്ന അജിത് എന്നയാളെ രാജാക്കാട് പോലീസ് കസ്റ്റഡിയിലെടുത്തു.
ഇന്നലെ രാത്രിയോടെയാണ് ബൈസൺവാലി ചൊക്രമുടി പാറക്കടവ് ഭാഗത്ത് റോഡിന് നടുവിൽ സുധനെ വെട്ടേറ്റ നിലയിൽ ചൊക്രമുടിയിലേക്ക് പോവുകയായിരുന്ന ആളുകൾ കണ്ടെത്തിയത്. തുടർന്ന് ഇവർ രാജാക്കാട് പോലീസിൽ വിവരമറിയിച്ചു. പോലീസിന്റെ നിർദ്ദേശപ്രകാരം സുധനെ അടിമാലി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല.
റോഡിൻ്റെ നടുക്ക് ആൾ രക്തമൊലിച്ച് കിടക്കുക. അവിടുന്ന് ഞങ്ങളെല്ലാവരും കൂടെ കൂടി എടുത്ത് വിളിച്ചു, അവരുടെ വീട്ടുകാരെ വിളിച്ചു. ഈ മരിച്ച ആളിൻ്റെ വീടിൻ്റെ തൊട്ട് താഴെയായിട്ടാണ്. അതിനകത്ത് അയൽവക്കത്ത് ഒരു തർക്കം ഉണ്ടായിരുന്നു 2-3 ദിവസം മുമ്പ്. ആ തർക്കവുമായി ബന്ധപ്പെട്ട ആളിൻ്റെ വീടിൻ്റെ വാതിക്കലാണ് മരിച്ചു കിടക്കുന്നത്. ഞങ്ങൾ ചെന്നപ്പോൾ ജീവനില്ലായിരുന്നു.
കഴിഞ്ഞ ദിവസം സമീപവാസിയായ കുളങ്ങളിൽ അജിത്തുമായി സുധൻ വാക്കുതർക്കത്തിൽ ഏർപ്പെട്ടിരുന്നു. അജിത്തിന്റെ വീടിന് സമീപമായാണ് സുധനെ വെട്ടേറ്റ നിലയിൽ കണ്ടെത്തിയതും. വ്യക്തിവൈരാഗ്യമാകാം കൊലപാതകത്തിൽ കലാശിച്ചത് എന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. പ്രതിയെന്ന് സംശയിക്കുന്ന അജിത്തിനെ രാജാക്കാട് പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. സുധന്റെ മൃതദേഹം അടിമാലി താലൂക്ക് ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. ജനം, ഇടുക്കി.